എനിക്ക് തോന്നുന്നു മലയാള മനോരമയിലോ മാതൃഭൂമിലോ ആണെന്ന് തോന്നുന്നു എം ഡി തന്നെ അത് സംബന്ധിച്ചുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട് അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളെയോ രാഷ്ട്രീയ പാർട്ടികളെയോ അടിസ്ഥാനമാക്കിയല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കി എന്തിനാണ് അദ്ദേഹത്തെ പോലെ സാംസ്കാരിക രംഗത്തെ സാഹിത്യ രംഗത്തെ ഒരു വലിയ വയോവൃദ്ധനായിട്ടുള്ള ഒരു വലിയ നേതാവ് എന്തിനാണ് അദ്ദേഹത്തെയൊക്കെ വീണ്ടും വീണ്ടും വിവാദത്തിലേക്ക് വലിച്ചെടുത്ത് വേണ്ടാത്ത വിവാദമുണ്ടാക്കുന്നത് ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടതാണ് പ്രസംഗം കേട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചാനലിൽ കേട്ടതാണ് മുഴുവനായിട്ട് തന്നെ ഞാൻ കേട്ടു എന്നോട് ഇന്നലെ കോഴിക്കോട് വെച്ച് നിങ്ങളുടെ പത്ര പത്രക്കാരൊക്കെ ചോദിച്ചു ഞാൻ അവരോട് പറഞ്ഞു പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം ആ വാർത്ത കൊടുത്തിട്ടുണ്ട് ഞാനന്ന് കോഴിക്കോട് തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കേട്ടപ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വിമർശനമായിട്ടാണ് തോന്നിയത് ഫാസിസ്റ്റ് ഭീകരതയും ജനാധിപത്യ നിഷേധവും പാർലമെന്ററി സമ്പ്രദായത്തിനു ആക്രമണവും ആർ എസ് എസ് സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് നീക്കങ്ങളുടെ നടപടികളുമായിട്ടാണ് എനിക്ക് തോന്നിയത് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം